ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മൂന്ന് നോട്ടിഫിക്കേഷൻ പി എസ് സി വഴി വിളിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഗസറ്റ് ഡേറ്റിൽ വന്ന നോട്ടിഫിക്കേഷൻസാണ്. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ മാസം നാലാം തീയതി. നാലാം തീയതിക്ക് മുന്നേ നിങ്ങളിത് അപേക്ഷ അയക്കണം. എൻ സി എ നോട്ടിഫിക്കേഷൻസാണ് പറയുന്ന കമ്മ്യൂണിറ്റിയിൽ വരുന്നവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വാക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി നാനൂറാണ് നിങ്ങൾക്ക് ശമ്പളം പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് വരെ സാലറി കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇനി വാക്കൻസി എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പറുകൾ നോട്ട് ചെയ്തോളൂ. എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ ഈഴവ, തീയ, ബില്ലവ തുടങ്ങിയ കമ്മ്യൂണിറ്റിയിൽ വരുന്നവർക്ക് അപേക്ഷ അയക്കാം. എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പറാണെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ വരുന്നവർക്ക് അപേക്ഷ അയക്കാം. എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽ വരുന്നവർക്കും അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാ ജില്ലക്കാർക്കും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുമെന്ന് ഓർത്തിരിക്കുക. പിന്നെ method of appointment direct recruitment ആണ്, നേരിട്ടുള്ള നിയമനമാണ്. എൻ സി എ നോട്ടിഫിക്കേഷനാണെന്ന് ശ്രദ്ധിക്കുക. ഇനി ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ഒമ്പതാണ്. രണ്ട് ഒന്ന് എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിലും ഈ ഒരു ഡേറ്റിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. ഇനി എസ് സിക്കാരുടെ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്നാണ്. ബാക്കി വരുന്ന പോസ്റ്റിലേക്കൊക്കെ പതിനെട്ട് മുതൽ മുപ്പത്തി ഒമ്പതും എസ് സിക്കാർക്കുള്ള നോട്ടിഫിക്കേഷൻ പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്നാണെന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഡേറ്റ് ഓഫ് ക്രൈറ്റീരിയ രണ്ട് ഒന്ന് എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാം. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായാൽ മതി, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ഏഴാം ക്ലാസ് പാസ്സായാൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാം, പക്ഷേ ഡിഗ്രി ഹോൾഡർ ആവരുത്. പിന്നെ ഈ ഒരു യോഗ്യതയുടെ കൂടെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലെ കീഴിലുള്ള ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റാണ്. എലിഫൻറ്റ് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടാവണം. പിന്നെ ഗുഡ് ഹെൽത്ത് ആൻഡ് ഫിസിക്ക്, നല്ല ഹെൽത്ത് ആൻഡ് ഫിസിക്കും നിങ്ങൾക്ക് ഉണ്ടാവണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഇവിടെ കാണാം. അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റും ഇവിടെ കാണാം. ഇത് രണ്ടും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് കയ്യിൽ വെക്കണം. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസായിട്ട് വരുന്നത്. പി എസ് സിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ അപേക്ഷ അയക്കണം. ലാസ്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞു ജൂൺ മാസം നാലാം തീയതി. അപ്പോൾ ഈ പറയുന്ന എക്സ്പീരിയൻസ് ഉള്ളവർ എന്ത് ചെയ്യുക, നിങ്ങളിത് അപേക്ഷ അയക്കുക. ഫീസൊന്നും വരുന്നില്ല.
ഫിസിക്കൽ ടെസ്റ്റ് വരുന്നില്ല. നിങ്ങൾക്ക് പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ക്രൈറ്റീരിയ അവർ നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആവട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. കറക്റ്റ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.